നമ്മുടെ ഭക്ഷണത്തിൽ നിത്യവും ഉൾപ്പെടുത്തുന്ന ഒരു സ്പൈസാണ് ജീരകം. ഇത് ഗ്യാസ് ട്രബിളിന് ഫലപ്രദമാണെന്ന് മിക്കവർക്കും അറിയാം. മാത്രമല്ല, പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും ഷുഗർ കൺട്രോൾ ചെയ്യുകയും ശരീരഭാരം നിയന്ത്രിച്ചു നിർത്തുവാനുമുള്ള കഴിവ് ജീരകത്തിനുണ്ട്. ഇന്ന് ജീരകത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ Dr. Sreelekshmi V S. ജീരകത്തിൽ അടങ്ങിയിട്ടുള്ള thymol, cumin aldehyde, anti oxidants ഇവ നമ്മുടെ ശരീരത്തിലെ ഡൈജസ്റ്റീവ് ഫയർ ബാലൻസ് ചെയ്ത് നിർത്തുന്നു. മാത്രമല്ല, കുടലിലുള്ള ബാക്ടീരിയകളെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നു. ആഹാരം കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ബ്ലോട്ടിങ്, ഹെവിനെസ്, അസിഡിറ്റി ഇവയ്ക്കൊക്കെയും ഒരു പരിഹാര മാർഗം തന്നെയാണ് ജീരകം. നിത്യവും ജീരകവെള്ളം കുടിക്കുന്നത് ദഹനം സ്മൂത്ത് ആക്കുകയും ഗ്യാസ് ഫോർമേഷൻ കുറയ്ക്കുകയും അതുപോലെ ന്യൂട്രിയൻസിന്റെ പോഷകങ്ങളുടെ ആഗിരണം മെച്ചപ്പെടുത്തുകയും ചെയ്യും. വെയിറ്റ് ലോസ് ജേർണിയിലും ജീരകത്തിന് വലിയ പങ്കുണ്ട്. ഇത് ഉപാപചയം സപ്പോർട്ട് ചെയ്യുകയും ബ്ലോട്ടിങ് കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന ഷുഗർ സ്പൈക്സ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഷുഗർ സ്പൈക്സ് ഉണ്ടാകുമ്പോൾ ആഹാരത്തോടുള്ള ആർത്തി കൂടുകയും കൂടുതലായിട്ട് ആഹാരം കഴിക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇത് കൺട്രോൾ ചെയ്യാൻ ജീരകം സഹായിക്കുന്നു. ഇനി മറ്റൊന്നാണ് പ്രീ ഡയബറ്റിക് കണ്ടീഷനിലും മെറ്റബോളിക് സിൻഡ്രോമിലും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി, അതായത് നമ്മുടെ ശരീരകോശങ്ങൾ ഇൻസുലിനോട് പ്രതികരിക്കുന്നത്, ഇത് മെച്ചപ്പെടുത്തുവാനുള്ള കഴിവ് ജീരകത്തിനുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കുവാനും സഹായിക്കുന്നു. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ജലദോഷം, സന്ധികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇമ്മ്യൂണിറ്റി കുറയുന്ന അവസ്ഥ ഇവയ്ക്കും ജീരകം ഒരു റെമഡി തന്നെയാണ്. ജീരകത്തിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡൻസ് ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നു. മാത്രമല്ല, പ്രതിരോധ പ്രവർത്തനങ്ങളെ സപ്പോർട്ടും ചെയ്യുന്നു. സ്ത്രീകൾക്ക് പീരിയഡ്സ് സമയത്തുണ്ടാകുന്ന വയറുവേദന, ബ്ലോട്ടിങ്, അതുപോലെ പ്രസവാനന്തരം ഉണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾ ഇവയ്ക്കും ജീരകം വളരെ ഉപയോഗപ്രദമാണ്. ജീരകം ഉപയോഗിക്കേണ്ട ശരിയായ വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു സ്പൂൺ ജീരകം രാത്രിയിൽ വെള്ളത്തിൽ കുതിർക്കാനിടുക. രാവിലെ ഈ വെള്ളം എടുത്ത് ചെറുതായി ചൂടാക്കി ഇളം ചൂടോടുകൂടി കുടിക്കുക. അല്ലെങ്കിൽ വറുത്തെടുത്തും ജീരകം ഉപയോഗിക്കാവുന്നതാണ്. ഗ്യാസ് ട്രബിളിന് ഫലപ്രദമാണെങ്കിലും അസിഡിറ്റി ഉള്ളവർ അധികമായി ജീരകം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കൂടാതെ ലോ ബി പി ഉള്ളവരും ജീരകത്തിന്റെ അമിത ഉപയോഗം ഒഴിവാക്കേണ്ടതാണ്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.